വൈകി ഉറങ്ങുന്നവർക്ക് ഭാരം കൂടുക, മൂഡ് മാറ്റങ്ങൾ, ഉയർന്ന തോതിലെ രക്തസമ്മർദ്ദം. തിരക്കുള്ള ജീവിതത്തിൽ നമ്മൾ മാറ്റിവെക്കുന്ന ഒന്നാണ് ഉറക്കം. മൊബൈലും സാമൂഹിക മാധ്യമങ്ങളും എന്തിന് സിനിമകൾ പോലും ഒ ടി ടിയിൽ വന്നതോടുകൂടി നമ്മൾ ഉറക്കത്തിന് രണ്ടാം സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. രാത്രി കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടത് ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനും അത്യാവശ്യമെന്ന് ഡോക്ടർമാർ വിശദീകരിക്കുന്നു. Ethnic health court. അടുത്തയിടെ പ്രമുഖ ഗ്യാസ്ട്രോ എൻഡോളജിസ്റ്റായ ഡോക്ടർ സൗരഭ് സേത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോയും ഉറക്കമില്ലായ്മയുടെ ദൂഷ്യവശങ്ങളും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നു. ഭാരവർദ്ധനവ്, മൂഡ് മാറ്റങ്ങൾ, ഉയർന്ന തോതിലെ സമ്മർദ്ദം എന്നിവയാണ് ശരിക്ക് ഉറങ്ങാത്തവരെ കാത്തിരിക്കുന്നത് എന്ന് ഡോക്ടർ സേത്തി ചൂണ്ടിക്കാട്ടി. കൃത്യനേരത്ത് ശരിയായ ദൈർഘ്യത്തിലുള്ള ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം, ചില അർബുദങ്ങൾ ഇവയ്ക്ക് സാധ്യത കൂടുതലാണ് എന്നും കൃത്യനേരത്ത് ശരിയായ ദൈർഘ്യത്തിലുള്ള ഉറക്കം മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പേ മൊബൈൽ, ലാപ്ടോപ്പ്, ടാബ്ലറ്റ് പോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം മാറ്റിവെക്കുക. ഉറങ്ങുന്നതിന് മുൻപുള്ള മണിക്കൂറുകൾ കഫൈൻ ഉൾപ്പെട്ട ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കുക. രാത്രിയിൽ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ശരീരത്തിന് വിശ്രമം നൽകും. പകൽ സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമത്തിൽ ഏർപ്പെടുന്നതും രാത്രിയിൽ വേഗം ഉറങ്ങാൻ സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.